എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ വലിയ ആൾക്കാരുടെയും കുഞ്ഞു പിള്ളേരുടെയൊക്കെ ടീഷർട്ടുകൾ ഉണ്ടാവില്ലേ, അത് കീറിപ്പോയതും പഴയതൊക്കെ നമ്മൾ എന്താ ചെയ്യുക, കളയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി ആരും കളയണ്ട, നമുക്ക് വീട്ടിലേക്ക് തന്നെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം നമുക്ക് ഇത് വെച്ചുണ്ടാക്കിയാലോ. ഇനി ആദ്യം ടീഷർട്ട് എടുത്തിട്ട് നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗവും സൈഡിലെ രണ്ട് ഭാഗങ്ങളും നമുക്ക് കട്ട് ചെയ്ത് കളയാം. അടുത്തതായിട്ട് ടീഷർട്ടിൻ്റെ താഴത്തെ ഭാഗത്ത് നിന്ന് ഒരു 3 ഇഞ്ച് വീതിയിൽ ഇതുപോലെ കുറച്ച് നീളത്തിലുള്ള തുണികൾ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ട് പീസുകളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ടത് മാറ്റിയിടുക. അങ്ങനെ നമുക്ക് എല്ലാം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ടീഷർട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പം നമ്മൾ ഇന്ന് 3 കളർ വെച്ചിട്ടാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പം അതിനായിട്ട് 3 ടീഷർട്ടും കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് 4ഓ 5ഓ കളറുകൾ ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം. ഇനി നമുക്കിതിനായിട്ടൊരു തുണി വേണം. തുണി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി നമ്മൾ എടുത്തിട്ടുള്ളത് 19 ഇഞ്ചും നീളം നമ്മൾ എടുത്തിട്ടുള്ളത് 23 ഇഞ്ചുമാണ്. ഇനി നമുക്ക് ഈ തുണിയുടെ 4 ഭാഗവും അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ 1 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. അടുത്തതായിട്ട് വീണ്ടും നമ്മളൊരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയും നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ലൈനുകൾ ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും തന്നെ ലൈനുകൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബനിയൻ്റെ പീസുകളുണ്ടല്ലോ, അതെടുക്കുക. ഒന്ന് രണ്ടെണ്ണം കയ്യിലേക്ക് എടുക്കുക. എന്നിട്ട് ഇതുപോലെ പിടിച്ചിട്ട് നമ്മൾ ലൈൻ വരച്ചതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നമ്മൾ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തൊരു ലൈൻ ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് താഴേക്ക് താഴേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇനി നമുക്ക് ആ ലൈനിൻ്റെ മുകളിലേക്കായിട്ട് ആദ്യം നമ്മളൊരു 4 എണ്ണം വെച്ച് കൊടുത്തു, സ്റ്റിച്ച് ചെയ്തു. അതിൻ്റെ താഴെ വീണ്ടും ഒരു 4 എണ്ണം വെച്ച് കൊടുത്തു, സ്റ്റിച്ച് ചെയ്തെടുത്തു. അങ്ങനെ താഴേക്ക് ഓരോ ലൈനുകൾ പോലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ലൈൻ സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിനായിട്ട് അടുത്തൊരു കളർ എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക, ഒരു 3-4 എണ്ണം. അപ്പം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തത് കൈ കൊണ്ടൊന്ന് സൈഡിലേക്ക് ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അടുത്തത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാൻ. അങ്ങനെ നമുക്ക് ഈ ഒരു ലൈന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു കളർ എടുക്കുക. എന്നിട്ട് ആ ലൈനും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ ലൈനുകളായിട്ട് നമ്മൾ കളറുകളും ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ലാസ്റ്റിലെ ആ ഒരു ലൈനും സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് അവസാനിപ്പിച്ചിട്ട് ഇത് പുറമേക്ക് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നാല് ഭാഗത്തും ഈ കൂടുതലായിട്ട് നിൽക്കുന്ന ആ ബനിയൻ്റെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഉൾഭാഗത്തും വലുതായിട്ട് നിൽക്കുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.